അതീവ ദാരുണമായ സംഭവമാണ് ഇപ്പോൾ കൊച്ചി തേവരയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. തേവരയിൽ അർദ്ധരാത്രി ബൈക്ക് പോസ്റ്റിലിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. തൃക്കരിപ്പൂർ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ സൂഫിയാൻ, ഭാര്യയുടെ സഹോദരി ഇരുപത്തിയൊന്നുകാരി മീനാക്ഷി എന്നിവർക്കാണ് വിയോഗം സംഭവിച്ചത്. ശനിയാഴ്ച അർദ്ധരാത്രിയോടെ ലൂർദ് പള്ളിക്ക് സമീപമാണ് അപകടം. സൂഫിയാന്റെ മകന്റെ നൂലുകെട്ട് ചടങ്ങ് ഇന്ന് നടക്കാനിരിക്കെയാണ് ദാരുണ സംഭവമുണ്ടായത്. ഏറെ നാളായി കാസർഗോഡ് സ്വദേശിയായ സൂഫിയാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്. അടുത്തിടെയാണ് കുഞ്ഞ് ജനിച്ചത്. ഇന്ന് നൂലുകെട്ട് ചടങ്ങ് നടത്താനിരിക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞോമനയ്ക്ക് നൂലുകെട്ടാനുള്ള ഭാഗ്യമില്ലാതെ സൂഫിയാനെ വിധി തിരികെ വിളിച്ചു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഐസ്ക്രീം വാങ്ങുന്നതിന് ഭാര്യയുടെ സഹോദരിയുമായി കടയിലേക്ക് സൂഫിയാൻ പുറപ്പെട്ടത്. രാത്രിയിൽ തുറന്നിരിക്കുന്ന ബേക്കറി തേടിയായിരുന്നു യാത്ര. ബൈക്ക് അമിത വേഗത്തിലായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു. ഇതിനിടെ നിയന്ത്രണം വിട്ട് ബൈക്ക് വളവിലെ പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയ ശേഷം ഭക്ഷണശാലകൾക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് മറിഞ്ഞു വീണു. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചേതനയേറ്റ ശരീരങ്ങൾ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.